നമ്മുടെയൊക്കെ ജീവിതത്തിലെ പകുതി ദുഃഖങ്ങൾ എന്നത് തെറ്റായ ആളുകളെ അല്ലെങ്കിൽ കളവ് പറയുന്ന ആളുകളെ വിശ്വസിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടായിട്ടുള്ളതായിരിക്കാം, അല്ലേ? അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ അത്തരത്തിലുള്ള ആളുകളുടെ വാക്കുകളിൽ നമ്മൾ വീണ് പോയത് കൊണ്ടുണ്ടായിട്ടുള്ളതായിരിക്കാം. എന്നാൽ ബാക്കി പകുതി ദുഃഖങ്ങളോ നമ്മളെ മാത്രം സ്നേഹിക്കുകയും നമ്മളെ മാത്രം വിശ്വസിക്കുകയും ചെയ്ത, നമ്മുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ആളുകളുടെ വാക്കുകൾ സംശയത്തോടെ നോക്കിയത് കൊണ്ടും അവരെ നമ്മൾ വിശ്വസിക്കാതിരുന്നത് കൊണ്ടും ഉണ്ടായിട്ടുള്ളതുമായിരിക്കാം. അതിന് സങ്കടപ്പെട്ടിട്ടൊന്നും നമുക്ക് കാര്യമില്ല. കാരണം ദുഃഖങ്ങളില്ലാത്തവരായി ജീവിതത്തിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. ഒരു കാര്യമേ രക്ഷയുള്ളൂ, കഴിയുന്നത്ര സമയം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരക്കിലാവുക എന്നുള്ളതാണ് ഒരു പോംവഴി. തിരക്കിലാവുക എന്നുള്ളത് സത്യത്തിൽ ഒരു അനുഗ്രഹമാണ്. അല്ലെങ്കിൽ പല ഓർമ്മകളും നമ്മൾ ഇഷ്ടപ്പെടാത്ത നമ്മളെ വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.